ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് വളരെ പെട്ടെന്നും അതുപോലെ തന്നെ വളരെ സിമ്പിളായിട്ടുള്ളൊരു ഇറ്റാലിയൻ പുഡിംഗ് ആണ് കേട്ടോ. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് തയ്യാറാക്കുക എന്ന് നോക്കിയാലോ. ആദ്യമായി ഞാനിവിടെ ഒരു പാൻ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ഇതിലേക്കൊരു രണ്ട് പീസ് അൺസോൾട്ടഡ് ബട്ടറാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ബട്ടർ ഒന്ന് നല്ലപോലെ മെൽറ്റായി കഴിയുമ്പോൾ ഇതിലേക്ക് ഏകദേശം ഒരു മീഡിയം സൈസിലുള്ള രണ്ട് നമ്മുടെ റോബസ്റ്റ പഴമാണ് ചേർത്ത് കൊടുക്കുന്നത്. നല്ല പഴുത്ത പഴമാണ് കേട്ടോ. നമുക്ക് റോബസ്റ്റ പഴം കയ്യിലില്ലെങ്കിൽ ചെറുപഴം യൂസ് ചെയ്യാം. പ്രത്യേകം ശ്രദ്ധിക്കുക, നേന്ത്രപ്പഴം യൂസ് ചെയ്യാതിരിക്കുക. കാരണം റോബസ്റ്റ പഴത്തിനൊക്കെ ആകുമ്പോൾ ഒരു പ്രത്യേക ഫ്ലേവർ ഉണ്ടല്ലോ, അതിന് വേണ്ടിയിട്ടാണ് നല്ലപോലെ ചേർത്ത് കൊടുത്ത് അതൊന്ന് മെൽറ്റായി വരുമ്പോൾ ഇതിലേക്ക് ഏകദേശം ഒരു രണ്ട് സ്പൂണോളം പഞ്ചസാരയും കൂടി ചേർത്ത് നല്ലപോലെ പഴമൊന്ന് വേവിച്ചെടുക്കാം. ശേഷം നമ്മൾ ഇവിടെ ഒരു കപ്പ് പാലാണ് ഞാൻ എടുത്തിരിക്കുന്നത്. പാലൊന്ന് ജസ്റ്റ് ചൂടാക്കി എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ നേരത്തെ മെൽറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന പഴത്തിൻ്റെ മിക്സും കൂടി ചേർത്ത് കൊടുത്ത് മിക്സിയിലിട്ട് നല്ലപോലെ ഒന്ന് അടിച്ച് എടുത്തിട്ടുണ്ട്. ശേഷം നമ്മൾ കുറച്ച് ചൈന ഗ്രാസ് നേരത്തെ തന്നെ വെള്ളത്തിൽ കുതിർത്ത് വെച്ചിട്ടുണ്ട്. അതും ഒരു പാനിലിട്ട് നല്ലപോലെ ഒന്ന് മെൽറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. അതിനുശേഷം നമുക്ക് ഇതിലേക്ക് കുറച്ച് കാരമലൈസ്ഡ് ആയിട്ടുള്ള ഇത് സോസ് വേണം. അതിനായിട്ട് ഞാനിവിടെ ഒരു രണ്ട് ടേബിൾ സ്പൂണോളം പഞ്ചസാര നല്ലപോലെ കാരമലൈസ് ചെയ്തെടുത്തിട്ടുണ്ട്. അതേ പാനിലേക്ക് തന്നെ നമ്മൾ അടിച്ചു വെച്ചിരിക്കുന്ന മിക്സ് ചേർത്ത് കൊടുക്കുക. ഇതിലേക്ക് നമ്മൾ നേരത്തെ തന്നെ മെൽറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ചൈന ഗ്രാസും കൂടി ഇട്ട് നല്ലപോലെ ഒന്ന് യോജിപ്പിച്ച് ചെറുതീയിൽ ഒരു രണ്ട് മിനിറ്റോളം നമുക്കൊന്ന് കുറുക്കിയെടുക്കാം. അതിനുശേഷം നമ്മൾ ഡ്രൈ പുഡിങ്ങിലേക്ക് നമ്മൾ കാരമലൈസ് ചെയ്ത് വെച്ചതും ഒഴിച്ചു കൊടുത്ത് ഇതിലേക്ക് നമ്മൾ നേരത്തെ മിക്സ് നമ്മൾ ഒന്ന് ചൂടാക്കി എടുത്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ചൂടൊന്ന് ആറി കഴിഞ്ഞിട്ട് ഇതും കൂടി ചേർത്ത് നമുക്ക് ഏകദേശം ഒരു പതിനഞ്ച് മിനിറ്റ് വരെ പുറത്ത് വെച്ചും തണുപ്പിച്ചതിന് ശേഷം ഫ്രിഡ്ജിൽ ഫ്രീസറിലോ അല്ലെങ്കിൽ അടിയിലെ തട്ടിലോ വെച്ചിട്ട് നമുക്ക് ഒരു ഒരു അരമണിക്കൂറോളം തന്നെ നമുക്ക് തണുപ്പിച്ചെടുത്ത് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ എല്ലാവരും